ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളരെ സങ്കടത്തോടുകൂടെ നമ്മൾ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. നമ്മുടെ ARIVIN VELICHAM കുടുംബത്തിലൊക്കെ പ്രത്യേകം ദുആ ചെയ്യുക. എല്ലാവരോടുമായി നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിപ്പയുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ആശങ്കയിലായിരുന്നു. എന്നാൽ അതിലുപരിയായി എൻ്റെ പ്രിയപ്പെട്ട അഷ്മിൽ ദാനിഷിന് ആ നിപ്പയുണ്ടെന്നറിഞ്ഞപ്പോൾ ആ കുടുംബത്തിന്റെ സങ്കടം എത്രയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കുടുംബം എൻ്റെ പൊന്നുമോന്റെ രോഗം മാറ്റണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. ഇലാഹായ റബ്ബിനോട് ദുആ ചെയ്തു. സുബ്ഹാനല്ലാഹ്, ഇന്ന് നമ്മൾ കേട്ട വാർത്തയാണ്. അല്ലാ, ഈ ഞായറാഴ്ചയിൽ നമ്മൾ കേട്ടൊരു വാർത്തയാണ് അസ്മിൽ മരണപ്പെട്ടെന്നുള്ളത്. അള്ളാഹുവേ, ആ പൊന്നുമോനിനെ സ്വർഗം നൽകണേ അല്ലാ. ആ പൊന്നുമോന്റെ മാതാപിതാക്കൾ കുടുംബങ്ങളിൽ സബർ നൽകണേ അല്ലാ. ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. പാവമാ പടച്ചവനെ അല്ലാ, ആ കുടുംബത്തിൽ ക്ഷമ നൽകണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരോടും പ്രതീക്ഷയോടെയായിരുന്നു, അള്ളാഹുവേ അസ്മിൽ നിന്ന് കൊടുക്കരുതേ അല്ലാ, ഒരു പ്രയാസവും കൊടുക്കരുതേ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാം വിട്ടെറിഞ്ഞ് നമ്മളെ തനിച്ചാക്കി പ്രിയപ്പെട്ടവന് യാത്രയായല്ലോ. അള്ളാഹുവേ, പൊന്നുമോന് സ്വർഗം കൊടുക്കണേ അല്ലാ. നല്ല കഴിവുള്ള മോനായിരുന്നു, നല്ല കഴിവുള്ള മോനായിരുന്നു, എല്ലാ മേഖലകളിലും അള്ളാഹുവെ കഴിവുള്ള മോനായിരുന്നു. പടച്ചവനെ, നീ ഇളം പ്രായത്തിൽ എന്നെ കൊണ്ടുപോയില്ല റബ്ബേ. ആ പ്രിയപ്പെട്ടവനല്ലാ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ടവന്റെ കുടുംബത്തിലെ മാതാപിതാക്കളില് കൂട്ടുകാരികളില് കൂട്ടുകാരികളില് പടച്ച റബ്ബേ നീ ക്ഷമ നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടുമായി പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി, ആ കൂട്ടുകാ പ്രിയപ്പെട്ട അസ്മിലിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. അവൻ്റെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അവൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഒന്ന് പടച്ച റബ്ബേ ക്ഷമ ക്ഷമയുണ്ടാവാനും ആ കുടുംബത്തിനൊരു പ്രയാസങ്ങളില്ലാതിരിക്കാനൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. നോക്കണം, പതിനാല് വയസ്സ് വരെ പോറ്റി വളർത്തിയ മോനാണ് ഒറ്റ നിമിഷം കൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ദ്വാരക്കണം. ഞാൻ ഇന്നൊരു രാവിലെ ഒരു മജ്‌ലിസിൽ വെച്ചിട്ടാണ് ഈ വാർത്ത കേട്ടത്. സങ്കടപ്പെട്ടു പോയി, സങ്കടപ്പെട്ടു പോയി. അറിയാതെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വന്നു പോയി. പടച്ച റബ്ബേ, എല്ലാവരും നിപ്പയെ പേടിക്കുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹു ആ കുട്ടിക്കൊന്നും പറ്റരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച എത്ര ആളുകളാണ് അള്ളാഹുവേ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ആ കുടുംബത്തിന് ക്ഷമ ഉണ്ടാവാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്നും കൂടി ഈ സാഹചര്യത്തിൽ അറിയിക്കുകയാണ്.